ഹലോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി സംസാരിക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ആദ്യം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന വേറൊന്നുമല്ല, എനിക്ക് ഇത് സംഭവിക്കണ 22-ാം തീയതിയാണ്. അതിന് ശേഷം കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഡാൻസ് ക്ലാസ്സിൻ്റെ പ്രോഗ്രാമുകളുണ്ടായിരുന്നു, പിന്നെ വേറെ കുറേ പേരെന്നെ വിളിച്ചേൽപ്പിച്ച പ്രോഗ്രാമുകളുണ്ടായിരുന്നു. 23-ാം തീയതി ഒരു ടീച്ചർ വിളിച്ച പ്രോഗ്രാം ഉണ്ടായിരുന്നു. 31-ാം തീയതി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഡാൻസ് ക്ലാസ്സിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീണ് കഴിഞ്ഞപ്പോൾ സാധാരണ ഞാനങ്ങനെ ചെറുതൊന്നും പറ്റിയാൽ ഒന്ന് ഒഴിവാക്കണമല്ല, എനിക്ക് മാക്സിമം ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എണീച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പോയി കളിക്കും. ഞാനൊരു കാര്യം ഏറ്റാൽ എനിക്കത് ചെയ്യണം, അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ ഞാൻ 23-ാം തീയതിയിലത്തെ പ്രോഗ്രാം എനിക്കൊട്ടും പറ്റാണ്ടായി. അപ്പോൾ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ കൂടെയുള്ള ബാക്കി കുട്ടികളെല്ലാം പോയി കളിച്ചു. ടീച്ചർ പറഞ്ഞത് ഒരു പെയിൻ കില്ലറെങ്കിലും കഴിച്ചിട്ട് വരുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. പക്ഷെ എനിക്കതിനും പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. അത് ചെല്ലാത്തതിന് പേഴ്സണലി ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് സോറി പറയുന്നു. അപ്പം ഞാനൊന്നും ചെയ്തിട്ടല്ല, എന്നാലും. പിന്നെ അതുപോലെ തന്നെ 31-ാം തീയതിയിലത്തെ പ്രോഗ്രാം അവരുടെ അടുത്ത് പിന്നീട് എനിക്ക് സംസാരിക്കാനോ അതിനെപ്പറ്റി ഒന്നും പറയാനൊന്നും പറ്റിയില്ല. ഞാൻ അന്ന് തന്നെ പറഞ്ഞു എനിക്കിങ്ങനെ വയ്യ എന്ന് പറഞ്ഞു. അത് മാത്രമല്ല എൻ്റെ കൂടെ ഉള്ളവരും പോയില്ല അവരെ പ്രോഗ്രാമിന്. അപ്പം നമ്മളെ കരുതി അവരൊരു, എനിക്കറിയാം ഞാനൊരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യണതുകൊണ്ടും പ്രോഗ്രാമുകൾ ചെയ്യണതുകൊണ്ടും എനിക്കറിയാം ഒരു സാധനം നമ്മൾ ചെയ്ത് വച്ചിട്ട് അവസാന നിമിഷം ആളില്ലാതാവുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മാക്സിമം എല്ലാവരും ബാക്കിയുള്ളവർ കാണും എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പം ഞാൻ പോയില്ലെങ്കിൽ അവരെങ്കിലും കളിക്കുമല്ലോ, ഐറ്റം ആവുമല്ലോ എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷേ അവർക്കും സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല, അവരാരും പോയില്ല. അപ്പം അവിടെ ഒരു ഐറ്റം മിസ്സായി. അവരതിൻ്റെ പേരിൽ ഒരുപാട് ടെൻഷൻ അടിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സത്യമായിട്ട് സോറി, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ല. എനിക്ക് ഇച്ചിരിയെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വന്നേനെ. പക്ഷേ സാഹചര്യം അങ്ങനെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അതുപോലെ പിന്നെ അതിന് ശേഷമുള്ള പ്രോഗ്രാം, നാളെ ഇനിയൊരു പ്രോഗ്രാമുണ്ട് 13-ാം തീയതി. അത് എൻ്റെ ഡാൻസ് ക്ലാസ്സിനാണ്. അതിപ്പോൾ എങ്ങനെ ആവുമെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാര്യം മറ്റത് ഞാൻ മേക്കപ്പ് ചെയ്ത് ഞാൻ പോയി കളിച്ച് കുട്ടികളെ കളിപ്പിക്കാം, കോർഡിനേറ്റ് ചെയ്യാമെന്നാണ്. പക്ഷേ എനിക്ക് പോകാൻ പോലും പറ്റില്ല. എല്ലാവരും പോകണോണ്ട് എല്ലായിടത്തും പറഞ്ഞ് ഞാൻ സെറ്റാക്കി വച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ബാക്കി വന്ന പ്രോഗ്രാം എൻ്റെ സാറിൻ്റെയൊക്കെ കുറേ പ്രോഗ്രാം വന്നായിരുന്നു. ഇപ്പോൾ ശിവരാത്രി വരണോണ്ട് ശിവരാത്രിക്ക് എല്ലാ വർഷവും ഞങ്ങൾക്ക് പ്രോഗ്രാം കാണും. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ട്. അപ്പോൾ അത് വന്നായിരുന്നു, അതും പോകാൻ പറ്റിയില്ല.
പിന്നെ കുറേ പേരൊക്കെ, കുറച്ച് പേരൊക്കെ ഇങ്ങനെ വിളിക്കണുണ്ട്, ഇത്രാം തീയതി പ്രോഗ്രാം ഉണ്ട് വന്ന് ചെയ്യുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷേ നമ്മളെ സാഹചര്യം അങ്ങനെ അനുവദിക്കാതിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളെ ഹെൽത്താണല്ലോ വലുത്. ഞാനിത് നോക്കാണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹെൽത്ത് നോക്കാണ്ട്, എന്നെ നോക്കാണ്ടാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പല പല പ്രോഗ്രാമുകൾ ഓരോരുത്തരെ എനിക്ക് സത്യം പറഞ്ഞാൽ നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാൻ പല കാര്യങ്ങളും എനിക്ക് പറ്റൂല എന്ന് എനിക്കറിയാം. എന്ന് വെച്ചാൽ ഇപ്പം വയ്യാത്തതല്ല, എനിക്ക് ഒരുപാട് വർക്ക് ലോഡ് വന്നതിൻ്റെ മെയിൻ കാര്യം അതാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യം ഏറ്റിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ അതേ സമയത്ത് തന്നെ വേറെ ആൾക്കാർ വിളിച്ചിട്ട് എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഒന്ന് ചെയ്യുമോ ചെയ്യുമോ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറ്റൂല എന്ന് പറയാൻ എനിക്ക് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, പ്രഷറാവും. പ്രഷറായിട്ട് അതും ഇതും എല്ലാം കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഓട്ടമാണ്. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാംസ് എന്തെങ്കിലും വന്നാൽ പിന്നെ അത് തീരെ. ഒരു കോള് വന്നപ്പോൾ ബ്ലോക്കായതാണേ, ഇന്നലെ എടുത്തുകൊണ്ടിരുന്നതാണ്. ഒരു കോള് വന്ന് ബ്ലോക്കായി. പിന്നെ കുറേ കാര്യങ്ങളായിട്ടങ്ങ് പോയി, എടുക്കാൻ പറ്റിയില്ല. ബാക്കി ഇന്നാണ് എടുക്കണത് ആ വീഡിയോയുടെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, എന്തെങ്കിലും ഇതുപോലെ വന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു ഇത് ഏറ്റെടുത്താൽ പിന്നെ ഞാൻ അതിൻ്റെ പിറകെയാണ്. സത്യം പറഞ്ഞാൽ പഠിക്കാനുള്ളതുപോലെ നോക്കാണ്ട് അതെങ്ങനെയെങ്കിലും കഴിയുന്നവരെ ഞാനത് എങ്ങനെ മാക്സിമം ഇതാക്കാൻ പറ്റുമോ അതിന് വേണ്ടി എത്രയും ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും. അതാണ് സ്വഭാവം. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മെയിനായിട്ടത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് എന്നെ ഏൽപ്പിച്ച് കുറേ പ്രോഗ്രാം ചെയ്തവർക്ക് ഇതായി. അതെനിക്ക് പേഴ്സണലി നല്ല വിഷമമുണ്ട്. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. ഞാൻ കാരണം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. അത് പറയാൻ വേണ്ടിയാണ് ചെയ്തു തുടങ്ങിയത്. പിന്നെ എന്നെ കുറേ പേര് ചോദിച്ചു, എന്തുകൊണ്ടിങ്ങനെ പെട്ടെന്ന് അങ്ങനെ വന്നു, നീ വേറെ എവിടെയെങ്കിലും വീണോ, ഇതല്ലാതെ. ഇപ്പം വീണു എന്ന് പറയാൻ ഇതിപ്പോൾ ഡാൻസ് കളിച്ച് വീണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ ലാസ്റ്റ് ഈ ക്ലാസിക്കലിനൊക്കെ സ്റ്റില്ലിരിക്കൂലേ, ഇങ്ങനെ ചാടിയിട്ട് മുട്ടുകുത്തി സ്റ്റില്ലിരിക്കൂലേ, അങ്ങനെ സ്റ്റില്ലിരുന്നതാണ്, വീണെന്നുമില്ല. പക്ഷേ അപ്പോൾ കുറേ പേര് ചോദിച്ചു വേറെ എവിടെയെങ്കിലും വീണോ, പെട്ടെന്ന് ഇങ്ങനെ വരാനെന്നൊക്കെ ചോദിച്ചു. മെയിനായിട്ട് വേറെ ഒന്നുമല്ല കാര്യം, എനിക്ക് എൻ്റെ ബോൺസും ഇതെല്ലാം ഓൾറെഡി വീക്കായിരുന്നു. വീക്കായിരുന്നു വെച്ചാൽ എൻ്റെ കുറ്റം കൊണ്ട് തന്നെയാണ്. ഇതിപ്പോൾ കേൾക്കുന്ന എന്നെപ്പോലെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ഫുഡൊന്നും കഴിക്കില്ല, ഇപ്പം എന്തെങ്കിലും ഫുഡ് കഴിക്കാനാണ് മെയിനായിട്ട് സമയമില്ലാത്തത്. എൻ്റെ കാര്യം അങ്ങനെയാണ്. രാവിലെ ഉറക്കം എണീക്കാൻ ഭയങ്കര പാടാണ്. ഉറക്കം എണീച്ചിട്ട് ഒരുങ്ങും, ക്ലാസ്സിന് പോകും, ഇതാ ചെയ്യുക. ഫുഡ് കഴിക്കില്ല. ആകെ സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന സാധനം ഫുഡാണ്. അതാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് മെയിൻ റീസൺ എനിക്കിങ്ങനെ വരാൻ ഉണ്ടായതിൻ്റെ മെയിൻ റീസൺ അതാണ്. ഫുഡ് കഴിക്കില്ല, ഫുഡ് സ്കിപ്പ് ചെയ്യും ഒന്ന്. പിന്നെ എനിക്ക് എടുക്കാൻ പറ്റണേ കൂടുതൽ പ്രഷർ ഞാൻ എടുക്കും. പിന്നെ വേറൊന്ന്, എനിക്ക് വൈറ്റമിൻ D3 ഭയങ്കര കുറവായിരുന്നു. ഭയങ്കര കുറവെന്ന് ഭയങ്കര, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണം, നമ്മളത് അറിയൂല. അപ്പം ചെക്ക് ചെയ്ത് നോക്കണം, അപ്പം മനസ്സിലാവും. വൈറ്റമിൻ D3 ഇതിപ്പം അല്ല ഞാൻ അറിഞ്ഞത്, ഒരു 7-8 മാസം മുമ്പ് എൻ്റെ കുഞ്ഞ് ഡോക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മുടി കൊഴിച്ചിൽ അങ്ങനെ കുറച്ച് പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറഞ്ഞു, നീ നിൻ്റെ അമ്മയും കൂടെ വൈറ്റമിൻ D3 എന്തായാലും അമ്മയ്ക്കും ഉണ്ടായിരുന്ന പ്രശ്നം ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ 30 സംതിങ് വരണമെന്ന് തോന്നുന്നു. ആ സ്ഥാനത്ത് എനിക്ക് 8 ഉള്ളൂ. ഭയങ്കര കുറവാണ്, ഭയങ്കര കുറവാണ്. അപ്പം ഈ വൈറ്റമിൻ D3 കുറയുമ്പോൾ നമ്മളെ എല്ലിനൊക്കെ പ്രശ്നം വരും, എല്ലിൻ്റെ ബലം കുറയും, അങ്ങനെയൊക്കെ സംഭവങ്ങൾ വരും. അന്ന് ഞാൻ സപ്ലിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അത് കംപ്ലീറ്റ് ചെയ്തില്ല, ഞാനങ്ങ് നിർത്തി. എനിക്ക് മരുന്ന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാനങ്ങ് നിർത്തി. അപ്പോൾ ഇപ്പം അതിൻ്റെയും കൂടെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഒരു 7-8 മാസം മുമ്പ് കലോത്സവ ടൈമിൽ കുറച്ചധികം ഓട്ടമായിരുന്നു. അധികം ഓട്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ലാസ് പട്ടത്താണ്, 9 മണി തൊട്ട് 11 മണി വരെയാണ് ക്ലാസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 9 മണി തൊട്ട് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫുഡൊന്നും കഴിക്കില്ല, ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കാറില്ല. എന്നുവെച്ചാൽ എണീക്കുമ്പോൾ ലേറ്റാവും. സത്യം പറഞ്ഞാൽ ഇതെല്ലാം വന്നത് എൻ്റെ മാത്രം കുറ്റം കൊണ്ടാണ്, വേറൊന്നുമല്ല. ഞാനത് പറയുന്നത് ഇത് എന്നെപ്പോലെ ഫുഡ് സ്കിപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ലോഡ് എടുക്കുന്ന ഒരുപാട് കുട്ടികൾ കാണും, എൻ്റെ പ്രായത്തിലുള്ളത് അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിനെക്കാട്ടിയും കൂടിയതോ കുറഞ്ഞോ ഒക്കെ ആൾക്കാർ കാണും. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മൾ നമ്മളെ ഹെൽത്ത് സത്യം പറഞ്ഞാൽ മൈൻഡാക്കൂല. നമ്മളിതെല്ലാം ഉണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പം നമ്മൾ പഠിക്കാൻ പോണത്, ജോലിക്ക് എല്ലാം നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പം ജീവിക്കാനുള്ള ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം അവസാനം ഉണ്ടാക്കി വെച്ചിട്ട് ഈ നമ്മളുണ്ടാക്കിയ പൈസയും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത എഫേർട്ടും എല്ലാം വേസ്റ്റ് ആവണ രീതിയിലാവും. എല്ലാ ഹോസ്പിറ്റലിലും കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഈ സമയം നമ്മൾ ആലോചിക്കത്തില്ല, നമ്മൾ ചെയ്യും, വേറെ ഒന്നും നമ്മളങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ക്ലാസ്സിന് പോകുമായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ ക്ലാസ്സിന് പോകും. ക്ലാസ്സിന് പോയിട്ട് 11 മണിക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് കിളിമാനൂർ സ്കൂളിൽ തിരുവാതിര പഠിപ്പിക്കാൻ പോയ ഞാനാണ്. അപ്പം സ്കൂളിലെത്തണം, തീർക്കണം, സമയം കുറവായിരുന്നതുകൊണ്ട് തീർക്കണമെന്നുള്ളതുകൊണ്ട് ഈ 11 മണിക്ക് ക്ലാസ് കഴിഞ്ഞ ഉടനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. കാര്യം അവിടെ നിന്നൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ അടുപ്പിച്ചെടുക്കും ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അങ്ങ് കിളിമാനൂർ എത്തുമ്പം. ടു വീലറിലാണ് ഞാൻ പോണത്. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും ദൂരം വണ്ടി ഓട്ടിച്ച് ഞാൻ കിളിമാനൂർ പോകും. കിളിമാനൂർ പോയി ഇതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വല്ലപ്പോഴോ ഒരിക്കൽ ഇവിടെ അത്രയും സഹിക്കാൻ പറ്റാത്ത വിശപ്പുണ്ടെങ്കിൽ ഞാൻ കയറി അതും വല്ല കോഫിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുടിക്കുകയുള്ളൂ, അതൊന്നും കഴിക്കത്തില്ല. കാര്യം ഒരു കടയിൽ കയറി നമുക്ക് തന്നെ അറിയില്ല, കടയിൽ കയറി കഴിക്കാതിരുന്നാൽ എങ്ങനെ പോയാലും ഒരു അരമണിക്കൂർ കൂടുതലെങ്കിലും എടുക്കും ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പം കയറാൻ നിൽക്കത്തില്ല, നേരെ സ്കൂളിൽ പോവും. സ്കൂളിലെത്തുമ്പോൾ എങ്ങനെയായാലും ഒരു 12:30 ആവും. എന്നിട്ട് സ്കൂളിൽ പഠിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 4 മണിയാവും. 4 മണി കുറച്ച് ദിവസം അങ്ങനെയായിരുന്നു. 4 മണി അന്ന് ആറ്റിങ്ങൽ സ്കൂളിൽ അവർ വിളിച്ചില്ലായിരുന്നു. അപ്പം 4 മണിയാവും. അവിടെ നിന്ന് പഠിപ്പിച്ച് ഇറങ്ങി പിന്നെ ഇങ്ങ് വന്ന് ഇവിടെ അയിരൂപ്പാറ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അവരെയും പഠിപ്പിച്ച് വീടെത്തുമ്പോൾ രാത്രിയാവും, 9-10 മണിയാവും. രാത്രിയാണ് പിന്നെ ഞാൻ ഫുഡ് കഴിക്കുന്നത്. അന്നത്തെ ദിവസം ഒന്നും കഴിക്കത്തില്ല. വിശക്കൂലേന്ന് ചോദിച്ചാൽ വിശപ്പുണ്ട്, പക്ഷേ എനിക്ക് സമയത്തെത്തണ ഒരു സാധനം മൈൻഡിൽ കിടക്കണ കാരണം ഞാൻ കഴിക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആറ്റിങ്ങൽ സ്കൂളിൽ വിളിച്ചായിരുന്നു പഠിപ്പിക്കാൻ. സത്യത്തിൽ എനിക്കന്നൊട്ട് ടൈമില്ലായിരുന്നു. ഇവർ മത്സരത്തിനൊരു 15 ദിവസം മുന്നെയാണ് വിളിക്കണത്. എന്നിട്ട് ഞാൻ വിചാരിച്ചു, അപ്പോൾ അവർ വരുമോ വരുമോ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ പോവാ, പോയി പഠിപ്പിക്കാം എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത് വർക്ക് ലോഡാണ്. കാര്യം ഇവിടെ ഓൾറെഡി പഠിപ്പിച്ചുകൊണ്ടിരിക്കണ്. ആ കുട്ടികളെ തീർക്കണമെങ്കിൽ എല്ലാ ദിവസവും പോയി അത്രയും ഇതായിട്ട് കൂടുതൽ പഠിപ്പിച്ചാലേ തീർക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ സമ്മതിച്ച് അവിടെ നിന്ന് ആറ്റിങ്ങൽ സ്കൂളും കൂടെ ആയപ്പോൾ അപ്പോൾ കിളിമാനൂരിൽ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങും, നേരെ ആറ്റിങ്ങൽ പോവും. 1-1.5 2 മണിക്കൂർ ആറ്റിങ്ങൽ പഠിപ്പിക്കും. അവിടെ നിന്ന് കിളിമാനൂർ പോവും. അപ്പം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റാവും, 4-5 മണിക്കൊക്കെ ഇറങ്ങും. സോ 5-6 മണിക്കൊക്കെ ഇറങ്ങും. പിന്നെ ഇവിടെ വന്ന് ഇവിടെ പഠിപ്പിക്കും. അങ്ങനെ ഒരു 2 മാസത്തോ, അതായത് സ്കൂള്, സബ്, ജില്ലാ മത്സരം, ഈ 3 മത്സരത്തിന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ഫുൾ ഇതായിരുന്നു എനിക്ക് ഓട്ടം. ഇതിൻ്റെ ഇടയിൽ കൂടി ഡാൻസ് ക്ലാസ് ഉണ്ട്, ശനി ഞായറും ഡാൻസ് ക്ലാസ്സിന് പോകും 2 സ്ഥലത്ത്. അങ്ങനെ കുറേ കുറേ ഓട്ടമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കത്തില്ല. ഞാൻ ആവശ്യമില്ലാത്ത വർക്ക് ലോഡാണ് എൻ്റെ ബോഡിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഫുഡ് കഴിച്ച് എൻ്റെ ഇതെല്ലാം സ്ട്രോങ് ആണെങ്കിൽ ഞാൻ ഈ ഓടുമ്പോൾ പ്രശ്നമില്ല. ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഇതിനെക്കാട്ടിയും ജോലി ചെയ്യണ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കൊന്നും പ്രശ്നം വരാത്തത് അവർ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കണ്, അവർക്ക് ബോഡിക്ക് ആവശ്യമുള്ള സാധനം അവർ കൊടുക്കണുണ്ട്. അതുകൊണ്ടാണ്. എന്നെ സംബന്ധിച്ച് ഞാനതൊന്നും ചെയ്യുന്നില്ല, പോരാത്തതിന് ആവശ്യമില്ലാത്ത വർക്ക് ലോഡ് എല്ലാം കൂടി ആയപ്പോഴാണ് സത്യത്തിൽ ഇങ്ങനെ സംഭവിച്ചത്. പെട്ടെന്ന് എന്തിങ്ങനെ പറ്റി എന്നാണ് കുറേ പേര് ചോദിക്കുന്നത്. മുട്ടിടിച്ചപ്പോൾ ഇങ്ങനെ നടുവിന് വന്നു, അങ്ങനെ വലിഞ്ഞ അങ്ങനെ നടു ഇതാവോ അങ്ങനെയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള റീസൺ. ഇപ്പം ഞാൻ ചെക്ക് ചെയ്തുകൊണ്ട് ഞാൻ അറിഞ്ഞു. ചെക്ക് ചെയ്യാതെ ഇത് അറിയാതെ കൊണ്ടുനടക്കുന്ന എത്രയും പേര് എല്ലാവരും പറയും, ഓ ഞാൻ ഇത് പറഞ്ഞ കുറേ പേരെടുത്ത് പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് നടുവേദന ഉണ്ട്, ചെറുതായിട്ട് ചെറുതായിട്ട് നടുവേദന. എനിക്കിത് തുടങ്ങുന്നതിന് മുന്നേ കുറേ നാൾ മുന്നേ തൊട്ട് ഞാൻ വണ്ടി ഓട്ടിക്കണോണ്ട്, ടൂ വീലർ ഓട്ടിക്കണോണ്ട് എനിക്ക് കുറേ ദൂരം എന്ന് വെച്ചാൽ ഓവറായിട്ട് ഓട്ടിച്ചിട്ട് വരുമ്പോഴൊക്കെ എനിക്ക് നടു പെയിനാണ്. ഞാൻ വിചാരിക്കും ആ അത് വണ്ടി ഓട്ടിക്കണേനല്ലേ, അതങ്ങനെ പോവും. ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ഇത് വന്നപ്പോഴാണ് ഇതെല്ലാം ചിന്തിക്കണത്. അതുവരെ ഒന്നും ചിന്തിച്ചിട്ടില്ല, ഒന്നും ഇത് ചെയ്തിട്ടില്ല. ഇതെല്ലാം ഞാൻ ഇവിടെ നിന്ന് പറയണേ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഓക്കെ ആയി. ഞാൻ ഇറങ്ങിക്കഴിയുമ്പോൾ വീണ്ടും മിക്കവാറും ഞാനിങ്ങനെയൊക്കെ തന്നെ ചെയ്യും. കുറേ തവണ വീണൊക്കെ കിട്ടിയിട്ടുള്ളപ്പോഴും എല്ലാം ഇത് തന്നെ. എന്തായാലും ഞാൻ പറയുന്നതാണ്, അപ്പം നമ്മൾ ശ്രദ്ധിക്കണം.
ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ പോലെ താൻ ചത്ത് മീൻ പിടിക്കണ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റണ നമ്മൾ ചെയ്യുക. പറ്റണമെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്ക് പറ്റണ നമ്മൾ ചെയ്യുക. ആദ്യം ബോഡി ശ്രദ്ധിക്കുക. അവസാനം നമ്മൾ കിടക്കുമ്പോൾ ആരും കാണൂല, ഈ ചുറ്റും നിന്നവരൊന്നും കാണൂല. എനിക്കിന്നിപ്പോൾ 10 ദിവസമായി ഞാൻ ഇവിടെ അഡ്മിറ്റായിട്ട് 10 ദിവസമായി. ഇത് സംഭവിച്ചിട്ടൊരു 3 ആഴ്ചയാവും, 22-ാം തീയതി. എല്ലാവരെയൊന്നും ഞാൻ പറയണില്ല, കുറച്ച് പേരൊക്കെ അന്വേഷിച്ചു. പിന്നെ എന്നും അവർക്ക് നമ്മുടെ കാര്യം മാത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കില്ല, ഓരോരുത്തർക്കും അവരവരെ ഇതില്ലേ. എന്നും അന്വേഷിക്കണം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ മാത്രമേ കാണുള്ളൂ. അറ്റ് ലാസ്റ്റ് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ നമ്മൾ മാത്രമേ കാണുള്ളൂ എന്ന് കാണുള്ളൂ. അതങ്ങനെയാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കാനോ നമ്മളെ ഇത് ചെയ്യാനോ സമയമൊന്നുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് കിടക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ വേണം, നമ്മളെപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് കൊടുക്കണം. നമ്മളെ ശ്രദ്ധിക്കണം, നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കണം, അങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം. നമ്മളൊരു ആപത്ത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കെന്തായാലും വന്നു, എനിക്ക് ബോധോദയം ഇപ്പോഴാണ് വന്നതെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോധോദയം വരാറുണ്ട്, പിന്നെയും പോവാറുണ്ട്. അതൊക്കെ ഒരു പാർട്ടാണ്. ഞാൻ പറയണത് ഇതുപോലെ എന്നെപ്പോലെ ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന ചെറിയ ചെറിയ സിംറ്റംസ്, അത് ചെറുതല്ലേ, അവിടെ വേദനയല്ലേ, അതങ്ങ് പൊക്കോളും എന്ന് ചിന്തിക്കുന്നതാണ് പിന്നീട് വലുതാവണത്. എനിക്ക് നടു പെയിൻ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനത് മൈൻഡാക്കാതെ കൊണ്ട് നടന്നു. എൻ്റെ അടുത്ത് ഇനി കുറേ നാളത്തേക്ക് വണ്ടി തൊടുകയോ ചെയ്യില്ലെന്നാണ് പറഞ്ഞേക്കണത്. എനിക്കറിയത്തില്ല, നോക്കട്ടെ, എന്തായാലും ഇത് കുറയുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആവുമെന്നാണ് പറയുന്നത്. ഇനി ഡോക്ടർ വരുമ്പോൾ ചോദിക്കണം എങ്ങനെയാണ് എന്നുള്ള കാര്യം. അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേറെന്തെങ്കിലും കാര്യങ്ങൾ അടുത്ത ദിവസം സംസാരിക്കാം. ചിലപ്പോൾ അടുത്ത ദിവസം ഞാൻ വീഡിയോ ഇടുമ്പോൾ വീട്ടിലായിരിക്കും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഫുഡ് കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ നമുക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു മനുഷ്യനെ നമ്മളെ കൂടെ കാണൂല. നമ്മൾ വിചാരിക്കും അയ്യോ അവൻ നമ്മളെ കൂടെ ഉള്ളതല്ലേ, കുറേ നാളായിട്ട് നമ്മളെ കൂടെ ഉള്ളതല്ലേ, നമുക്ക് എന്തെങ്കിലും ആയാൽ അവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കാണും, നമ്മളെ കൂടെ കാണും, നമ്മളൊറ്റയ്ക്കാവത്തില്ല എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല, എല്ലാം വെറുതെയാണ്. ആരും നമ്മളെ കൂടെ കാണൂല, നമ്മൾ മാത്രമേ കാണുള്ളൂ. ചില ആൾക്കാരൊന്നും അന്വേഷിക്കുക പോലുമില്ല. എന്ത് പറ്റിയെന്ന് കാണാതായാൽ പോലും ഓരോ നമ്മൾ സ്ഥിരം പൊക്കോണ്ടിരുന്ന് സ്ഥിരം കണ്ടുകൊണ്ടിരുന്നിട്ട് കാണാതായാൽ പോലും അന്വേഷിക്കത്ത് പോലുമില്ല. അതൊക്കെ നമുക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടാക്കും. വിഷമിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, ഓരോരുത്തരും ഓരോ ക്യാരക്ടർ, അത്രേ ഉള്ളൂ. അപ്പം അത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാം.
കുറേ മനസ്സിൽ കുറേ കാര്യങ്ങൾ തോന്നി പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം, ആരൊക്കെയല്ല കുറച്ച് 2-3 പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത്, യൂട്യൂബിലൊക്കെ എന്തിനാ എടുത്തിടുന്നത്, വെറുതെ ചുമ്മാ യൂട്യൂബിലൊക്കെ കിടന്ന് പറയണ എന്തിനാ എന്നൊക്കെ കുറേ പേര് ചോദിച്ചു. വേറൊന്നിനുമല്ല, എനിക്ക് വയ്യാന്ന് നാട്ടുകാരെ ആരെങ്കിലും ബോധിപ്പിക്കാനോ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാനോ അതിനൊന്നും വേണ്ടിയല്ല ഞാൻ സത്യം പറഞ്ഞാൽ ഇട്ടത്. ഇവിടെ ഇരിക്കുമ്പോൾ സത്യമായിട്ടും ഭയങ്കര ബോറാണ്. ഞാനത് തുടക്കമേ പറഞ്ഞ് എനിക്ക് നല്ല ബോറായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അങ്ങനെ വീഡിയോ ചെയ്തിട്ടിടുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സന്തോഷം, അങ്ങനെയെങ്കിലും സന്തോഷം വേണമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ, വേറൊന്നിനും വേണ്ടിയല്ല. എല്ലാവരും കണ്ട് എൻ്റെ അടുത്ത് സിമ്പതി തോന്നണം, അല്ലെങ്കിൽ എൻ്റെ അടുത്തൊന്ന് അന്വേഷിക്കണം, അതിന് വേണ്ടിയൊന്നും അല്ല ഞാൻ ഇട്ടത്. എനിക്ക് കുറച്ചൊരു റിലീഫിന് വേണ്ടി, അത്രേ ഉള്ളൂ. പിന്നെ കൂടെ നിൽക്കണില്ല എന്നൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു. എല്ലാവരും അല്ല കേട്ടോ, നിൽക്കണ കുറേ പേരുണ്ട്. അവരൊന്നും ഞാനിത് പറഞ്ഞു കേട്ടിട്ട് അയ്യോ ഞാൻ നിന്നോട് സംസാരിച്ചില്ലേ നിന്നില്ലേ പിന്നെന്താ എന്നും ചിന്തിക്കരുത്. ഞാൻ നിങ്ങളല്ല പറയണത്, വേറെ കുറച്ച് ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ വയ്യാതെ കിടന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, നമുക്കല്ലെങ്കിൽ എപ്പോഴും അങ്ങനെയാണ്, ഒരാപത്ത് വരുമ്പം നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് നമുക്കുള്ളത്, ആരൊക്കെയാണ് റിയലായിട്ട് നമ്മളെ കൂടെ നിൽക്കണമെന്നൊക്കെ ആ സമയത്തേ നമുക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എൻ്റെ റിലേറ്റീവ്സ്, I love them, അവരടിപൊളിയാണ്. എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഭയങ്കര ഒരു ഇതായിരുന്നു. ഇവർക്ക് ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഭയങ്കര ഭയങ്കര ഇപ്പോഴും അങ്ങനെ തന്നെ അവർക്ക് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഡാൻസൊക്കെ കളിച്ച് എല്ലാ പരിപാടിക്കും സെറ്റ് ചെയ്യാനും അതിനും ഇതിനൊക്കെ ഓടി നടക്കണോണ്ടായിരിക്കും എനിക്ക് പെട്ടെന്ന് അങ്ങനെ വന്നെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം. അവരെന്തായാലും എന്നും എൻ്റെ കൂടെ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവരടിപൊളിയാണ്, ഭയങ്കര സ്നേഹമാണ്. എല്ലാവർക്കും അങ്ങനെ റിലേറ്റീവ്സിനെ കിട്ടണമെന്നൊന്നുമില്ല. പിന്നെ കുറച്ചൊരു വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കണമൊന്നുമല്ല, പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നവർ, അങ്ങനെ കുറച്ച് പേര്, അവരെല്ലാം എന്നോട് സംസാരിച്ചറിഞ്ഞിട്ട് ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ക്ലോസ് ടു my ഹാർട്ടായിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ. ഈ വന്ന് സംസാരിച്ചവരൊന്നും ഞാൻ എന്നും സംസാരിക്കണവരോ എന്നും കാണണവരോ, ഞാനങ്ങനെ ഒരുപാട് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യണ ആളല്ല. എനിക്കതിനൊന്നും വലിയ താല്പര്യമുള്ള ആളും അല്ല. അപ്പോൾ ഈ ആൾക്കാരൊന്നും ഞാൻ എന്നും സംസാരിക്കുന്നവരല്ല. പക്ഷേ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും അവർ എൻ്റെ അടുത്ത് സംസാരിച്ച് അങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ കുറേ പേര് അവരവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം നമ്മളെ അപ്രോച്ച് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്തൊന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. അപ്പം ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളെ ഹെൽത്തിനായിരിക്കണം, നമുക്കായിരിക്കണം, അതേ ഉള്ളൂ പറയാൻ, അത്രേ ഉള്ളൂ. ബൈ.